യേശുവിൽ സ്നേഹമുള്ളവരെ, തിരുസഭ ഇന്ന് ജപമാല രാജ്ഞിയുടെ തിരുനാൾ ആചരിക്കുകയാണ്. ഒക്ടോബർ മാസം മുഴുവൻ ജപമാല മാസമായി നാം ആചരിക്കുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിൽ വിശുദ്ധ ഡൊമിനിക്കിലൂടെ ആരംഭിച്ച ജപമാല ഭക്തി പതിമൂന്നാം ഗ്രിഗറി മാർപ്പാപ്പയാണ് ജപമാല തിരുനാൾ എന്ന നാമകരണം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ മരിയൻ വണക്കം എന്ന ശ്ലൈഹിക പ്രബോധനത്തിൽ ആറാം പൗലോസ് പാപ്പയാണ് ജപമാല ഭക്തിയുടെ പ്രാധാന്യം ഊന്നി പറയുന്നത്. ദിനംപ്രതി ജപമാല ചൊല്ലുന്നവർ ഒരിക്കലും വഴിതെറ്റിപ്പോവുകയില്ല എന്ന ചിന്താഗതി സഭയിൽ ആദ്യം മുതലേ നിലനിന്നിരുന്നു. ജപമാല പ്രാർത്ഥനയിലൂടെ വിശ്വാസികൾ ദിവ്യരക്ഷകൻ്റെ അമ്മയുടെ കരങ്ങളിൽ നിന്ന് സമൃദ്ധമായ വരപ്രസാദം സ്വീകരിക്കുന്നു എന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും പറയുന്നുണ്ട്. വചനയാത്ര ശ്രോതാക്കൾക്ക് ഏവർക്കും ജപമാല രാജ്ഞിയുടെ തിരുനാൾ മംഗളങ്ങൾ വളരെ സ്നേഹത്തോടെ നേരുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ആരാണ് എൻ്റെ അയൽക്കാരൻ? രണ്ട്, നിൻ്റെ സഹോദരൻ എവിടെ? ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന നിയമജ്ഞൻ്റെ ചോദ്യത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. ആ സമൂഹത്തിൽ നിലനിന്നിരുന്ന ചിന്താഗതികളുടെ ആകെ തുകയാണ് ആ ചോദ്യം. കാരണം ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ ജനത നിയമത്തിൻ്റെ അനുസരണത്തിലൂടെ രക്ഷിക്കപ്പെട്ട സമൂഹമാണ് എന്ന് കരുതുന്നവരാണ്. സീനായ് മലയിൽ വെച്ച് മോശയിലൂടെ ദൈവം നൽകിയ ഉടമ്പടി, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളെൻ്റെ പ്രിയപ്പെട്ട ജനവുമാണ് എന്നത് വളരെ സങ്കുചിതമായ രീതിയിലാണ് അവർ മനസ്സിലാക്കിയത്. ദൈവം പ്രദാനം ചെയ്യുന്ന രക്ഷ തങ്ങൾക്ക് മാത്രമാണ് എന്നും മറ്റുള്ളവരുമായി യാതൊരു ബന്ധവും ഉണ്ടാവരുത് എന്ന് ശഠിക്കുന്നവരായിരുന്നു ഇസ്രായേൽ ജനം. വിജാതീയരുമായി യാതൊരു സംസർഗവും പാടില്ല എന്നും അവരെല്ലാവരും ശപിക്കപ്പെട്ടവരാണ് എന്നുമാണ് അവർ ചിന്തിച്ചിരുന്നത്. അതുകൊണ്ട് വിജാതീയരെ അയൽക്കാരനായോ സഹോദരനായോ കാണുവാൻ അവർക്കൊരിക്കലും കഴിഞ്ഞിരുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന ചോദ്യത്തിന് യേശു നല്ല സമരിയക്കാരൻ്റെ ഉപമ പറയുന്നത്. ജാതി മത വർഗവർണ്ണങ്ങൾക്കപ്പുറം വേദനിക്കുന്ന മനുഷ്യനോട് കരുണ കാണിക്കുന്നവനാണ് തൻ്റെ അയൽക്കാരൻ എന്ന് നിയമജ്ഞനെ കൊണ്ട് യേശു അടിവരയിട്ട് പറയിപ്പിക്കുകയാണ് ഇവിടെ.
നല്ല സമരിയക്കാരൻ്റെ ഉപമയിലൂടെ യേശു പ്രധാനമായും നാല് കാര്യങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന്, മനുഷ്യരെല്ലാവരും ഏകപിതാവിൻ്റെ മക്കളും പരസ്പരം സഹോദരങ്ങളുമാണ് എന്നത്. ദൈവം പിതാവാണ് എന്നും നമ്മളെല്ലാവരും സഹോദരങ്ങളാണ് എന്നും ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യനെ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വേർതിരിക്കരുത്. എല്ലാവരെയും മനുഷ്യരായി കാണുവാൻ ശ്രമിക്കുമ്പോഴാണ് എല്ലാവരും തൻ്റെ സ്വന്തക്കാരാണ് എന്നും അവനെ സഹായിക്കുന്നതാണ് ദൈവസ്നേഹത്തിന് തുല്യമായ പരസ്നേഹമെന്നും നമുക്ക് മനസ്സിലാകും. ദൈവത്തിൻ്റെ ഛായയിലും സദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ ഒരു കാരണവശാലും വേർതിരിക്കാൻ പാടില്ല എന്നും അപരൻ്റെ വേദന തൻ്റെ വേദനയായി കണക്കാക്കി അതിന് പരിഹാരം ചെയ്യുന്നതാണ് മനുഷ്യധർമ്മം എന്നും നമ്മെ പഠിപ്പിക്കുന്നു. മുറിവേറ്റ മനുഷ്യരെ കാണുമ്പോൾ ഇവൻ എൻ്റെ കർത്താവാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവന് സഹായം ചെയ്യുമ്പോൾ നാം ദൈവത്തിൻ്റെ മകനായിത്തീരുന്നു. ഇവിടെ സങ്കുചിതമായ മനസ്ഥിതികൾ പാടില്ല എന്നുകൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സമരിയക്കാരൻ്റെ ഉപമയിൽ സ്വന്തം മതത്തിൽപ്പെട്ട പുരോഹിതനും ലേവായനും തങ്ങളുടെ ശത്രുക്കൾ എന്ന് കരുതിയ സമരിയക്കാരനാണ് ആ പാവം മനുഷ്യനെ സഹായിക്കുന്നത്. അയാളെ സംബന്ധിച്ചിടത്തോളം വേദന അനുഭവിക്കുന്ന മരണാസന്നനായ ഒരു മനുഷ്യനായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. അവിടെ മതത്തിനും ജാതിക്കും യാതൊരു പ്രസക്തിയും ഉണ്ടായിരുന്നില്ല. രണ്ട്, മനുഷ്യ സേവനമാണ് ഏറ്റവും വലിയ ബലിയർപ്പണം. ഈ ഉപമയിൽ സ്വന്തം ജാതിയിൽപ്പെട്ട പുരോഹിതനും ലേവായനും ആക്രമിക്കപ്പെട്ട മനുഷ്യനെ സഹായിക്കാതെ മറുവശത്തുകൂടി കടന്നു പോകുകയാണ്. തങ്ങളുടെ നിയമത്തിലും ആചാര അനുഷ്ഠാനത്തിലുമുള്ള തീഷ്ണത കൊണ്ടാണ് ഇവർ ഇപ്രകാരം ചെയ്യുന്നതെങ്കിലും മനുഷ്യൻ്റെ വേദനയിൽ അവൻ അലിവ് തോന്നി അവനെ സഹായിക്കാത്ത ഒരു പ്രവൃത്തിയും ഫലദായകമാവുകയില്ല. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥവും നാം ഇവിടെയാണ് അന്വേഷിക്കേണ്ടത്. ഇവിടെ പുരോഹിതനും ലേവായനും നിയമപരമായി പല ന്യായീകരണങ്ങളും കണ്ടെത്താൻ സാധിക്കുമെങ്കിലും ദൈവസന്നദ്ധിയിൽ അതിന് യാതൊരു വിലയും ഉണ്ടാവുകയില്ല. മുറിവേറ്റ മനുഷ്യനെ ശുശ്രൂഷിക്കുന്നതാണ് ഏറ്റവും വലിയ ആരാധന എന്നുകൂടി നാം മനസ്സിലാക്കണം. മൂന്ന്, പ്രാർത്ഥനയും പ്രവർത്തനവും ചേരുന്നതാണ് യഥാർത്ഥമായ ബലി എന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. ഇവ രണ്ടും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. അതിനാൽ തന്നെ ഇവ പരസ്പര പൂരകങ്ങളുമാണ്. പ്രവർത്തികളില്ലാത്ത വിശ്വാസം നിർജീവമാണ് എന്ന് യാക്കോബ് അപ്പസ്തോലൻ പറയുമ്പോഴും ഇത് തന്നെയാണ് അർത്ഥമാക്കുന്നത്.
ഒരുവൻ്റെ പ്രാർത്ഥനയുടെ ഉരകല്ലായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാറണം. നിന്റെ വിശ്വാസത്തിൻ്റെയും ആത്മീയ ജീവിതത്തിൻ്റെയും അളവുകോൽ നീ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തികളാണ്. ഇവിടെ സമരിയക്കാരനായ മനുഷ്യൻ വഴിയിൽ അർദ്ധപ്രാണനായി കിടക്കുന്ന യഹൂദനെ കണ്ട് അവൻ തൻ്റെ ശത്രുവായിട്ട് പോലും അവൻ്റെ മനസ്സലിഞ്ഞ് അവൻ്റെ മുറിവുകൾ വെച്ച് കെട്ടുവാനും സത്രത്തിൽ പരിചരണത്തിന് ഏൽപ്പിക്കുവാനും തൻ്റെ സമ്പാദ്യം അവന് വേണ്ടി ചിലവഴിക്കുവാനും തയ്യാറാവുകയാണ്. ആ മനുഷ്യനാണ് മുറിവേറ്റ മനുഷ്യൻ്റെ സഹോദരനായി തീരുന്നത്. അവസാനമായി, നിൻ്റെ സഹായം ആവശ്യപ്പെടുന്നവൻ ആരോ അവനാണ് നിൻ്റെ സഹോദരൻ. ആ സഹോദരനെ കണ്ടെത്തി അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുമ്പോഴാണ് നീ നിത്യജീവൻ അവകാശമാക്കുവാൻ യോഗ്യനായി തീരുന്നത്. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന ദൈവസ്നേഹത്തിന് തുല്യമായ രണ്ടാമത്തെ കൽപ്പനയുടെ അർത്ഥം ഇവിടെയാണ് നാം കണ്ടെത്തുന്നത്. യേശുവിൽ സ്നേഹമുള്ളവരെ, എല്ലാത്തരം വിഭജനങ്ങളാലും തരം തിരിക്കപ്പെടുന്ന ഇന്നത്തെ സമൂഹത്തിൽ നല്ല സമരിയക്കാരൻ്റെ മനോഭാവത്തോടെ മനുഷ്യൻ്റെ വേദനകളിൽ മനസ്സലിഞ്ഞ് അവനെ തൻ്റെ ദൈവമായി കണ്ട് സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ നല്ല അയൽക്കാരനായി, എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനായി നമുക്ക് ജീവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.